ഏ ഏ ജിയോ മച്ചാൻ വന്നിട്ടില്ല. ദേ കണ്ട, ദേ ഹൈഡി ഉണ്ട്. ഏ ജിയോ മച്ചാനാ? ജിയോ മച്ചാനാണോ വെക്കേണ്ടത്? ഇച്ചിരി നേരം വെച്ചാ മതിയാ? ഏ കുറച്ച് നേരം ജിയോ മച്ചാനെ വെക്കുള്ളു. ആ നോക്കട്ടെ ജിയോ മച്ചാൻ ഉണ്ടാന്ന്. ദേ ഇതില് ഷിൻചാനാണല്ലോ. ഏ ഉം, ആ വെക്കാം വെക്കാം വെക്കാം. യൂട്യൂബിലാണാ? ജി- യൂട്യൂബിലാണോ ജിയോ മച്ചാൻ? ജിയോ മച്ചാൻ വീട്ടിലൊക്കെ പോണവേ.
ജിയോ മച്ചാൻ വീട്ടിൽ പോയേക്കണേണ് പൊന്നെ. ജിയോ മച്ചാനേ വീട്ടിൽ പോയി, വീട്ടിൽ പോയില്ലേ? ട്രൈ ഒക്കെ.
എനിക്ക് തോന്നണ ജിയോ മച്ചാൻ വീട്ടിൽ പോയെന്നാ തോന്നണത്. ഏത് ഏത് ഇത്- ഇതാണാ? അയ്യോ വന്നില്ലല്ലോ ജിയോ മച്ചാൻ.
ഹായ് മച്ചാ, എല്ലാവർക്കും ഷോട്ടിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അത് മതി. വളരട്ടെ.
ഇപ്പൊ തന്നെ അവൾക്ക് നല്ല ടെൻഷനാ. ഇനി അങ്ങോട്ട് അവൾ എന്ത് ചെയ്യും?
എന്തിനാണ് നീ വിഷമിക്കുന്നത്? അവളുടെ ഭാവിക്കായി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അത് ചുക്ക്.
അടച്ചു വെക്കും.
വിശക്കുന്നില്ല അമ്മേ.
കുറച്ച് കഴിയുമ്പോ ഞാൻ ഓഫ് ചെയ്തിട്ട് അംഗനവാടി പോണം.
നാളെ മാത്സ് എക്സാം അല്ലേ?
അതെ അച്ഛാ.
എന്തു പറ്റി മോളെ?
അംഗനവാടി പോകുവാ?
എക്സാം എങ്ങനെയായിരിക്കും?
ആ, അപ്പൊ ജിയോ മച്ചാനെന്നും പറഞ്ഞ് കരയരുത്.
ഹൺഡ്രഡ് പെർസെന്റ് കിട്ടുമോ ഇല്ലയോ അറിയില്ല അച്ഛാ.
ഓക്കേണാ?
നീ രാവും പകലും പഠിച്ചില്ലേ?
ഉവ്വ് അച്ഛാ.
ഓക്കേണാ?
റിവിഷനും ചെയ്തില്ലേ?
അംഗനവാടി പോകുവാ? ആ.
അതാണ് നിന്റെ ഹൺഡ്രഡ് പെർസെന്റ്.
ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പില് ചെറിയൊരു കുഞ്ഞു കിണറുണ്ടായിരുന്നു. കിണറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ചെറിയൊരു കുഴി. അതിൽ നമ്മൾ കുറച്ച് ബ്രാലി കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അവരെ വളർത്തിയതു. ആ ബ്രാലിക്കുട്ടന്മാരെയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഇറങ്ങി അതിലെ വെള്ളമൊക്കെ വറ്റിച്ച് പിടിച്ചെടുത്തായിരുന്നു.
ചിരിച്ചേ.
അപ്പൊ അടിപൊളി ബ്രാലിക്കുട്ടന്മാരായിരുന്നു കേട്ടോ അവര്. അപ്പൊ ആ ഒരു ബ്രാ